Hello, welcome to my channel. ഇന്ന് ola bike ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള വീഡിയോ ആണ്. ola bike ഉപയോഗിക്കുന്നവരുടെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡോറ് ക്ലോസ് ആവാത്തൊരു പ്രശ്നം ഒരുപാട് ആൾക്ക് വരാറുണ്ട്. അതേപോലെ മഴയുള്ള സമയത്ത് ഈ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് വെള്ളം ഇറങ്ങിയിട്ട് കംപ്ലൈൻറ്റ് വരുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ola ബൈക്കുള്ളവർക്ക് നല്ല ഉപകാരപ്പെടുന്നു തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ട് ola bike ഉണ്ട് വെച്ചാൽ അവർക്ക് ഈ വീഡിയോ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ola bike charge ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാർജ് ചെയ്തുകൊണ്ടിരിഞ്ഞ് സ്വിച്ച് ക്ലോ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചാർജർ ഊരാം. ഇത് ഊരിയിട്ടുണ്ട്. ഊരിയിട്ട് ഈ ഡോറ്, ഇപ്പോൾ ഈ ഡോറ് അടയില്ല. ഈ അടയാതെ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാലും ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന ഒരു പ്രശ്നമാണ് വരാറ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ തൊട്ട് താഴെ ഒരു കുറ്റി വരുന്നുണ്ട്. ആ കുറ്റി ജസ്റ്റ് ഒന്ന് വലിക്കുക. ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഒന്ന് പൊന്തും. സാധാരണ ഇതിങ്ങനെ താന്നിട്ടാവും നിൽക്കുക. എന്തെങ്കിലും അതിന്റെ ഉള്ളിൽ വെള്ളം അങ്ങനെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഈ കുറ്റി താന്ന് നിൽക്കും. ഇതൊന്ന് നെഗേറ്റ് ഒന്ന് ജസ്റ്റ് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. പിന്നെ ശേഷം നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അടയും. ഇത് കുറേ ആളുകളിൽ ഇത് ഓപ്പണായിട്ട് പോകുന്ന കാണാറുണ്ട്. അതേപോലെ തന്നെ മഴയുള്ള സമയത്തും ഇത് ഓപ്പണായി എടുക്കാറുണ്ട്. മഴയുള്ള സമയത്ത് ഓപ്പണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് വെള്ളം തട്ടിയിട്ട് ആ ചാർജറിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് അത് ഷോർട്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ola ബൈക്കുള്ള ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.